ഹായ് ഹലോ, അവസാനം നമ്മൾ ഫൈനലി കൂണ് വിളവെടുക്കാനുള്ള എല്ലാ സെറ്റപ്പിലേക്ക് എത്തി. ഒരു കുഞ്ഞു ഷെഡാണ്, നമ്മുടെ ഇരുപത്തഞ്ച് ബെഡിട്ടുണ്ട്. അപ്പൊ ഈ ഷെഡ് ചെയ്തത്, ഈ ഇതിന് വളർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തത്, അതുപോലെ തന്നെ എന്താണ് ഇതിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇത് ചെയ്യുന്ന സമയത്ത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് എന്താ കണ്ടോ, ഈ ഷെഡ് കെട്ടുന്ന പോലെ ഈ ലെവലിൽ എത്തുന്നത് വരെ ഇത് തൊട്ടുകൂടാ, ഞാൻ മാസ്ക് വെച്ച് ചെയ്യാവൂ, പക്ഷെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നുള്ളൂ. ഓക്കെ, പോമ്പാ.
അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ ഷെഡ് റെഡിയാക്കണം. അത് നേരത്തെ ഒരു കുഞ്ഞ് ഷെഡുണ്ടായിരുന്നു. ഞാൻ ടൂൾസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചിരുന്നതാണ്. പിന്നെ അതൊന്നും ചെയ്തിട്ടൊന്നുമില്ലായിരുന്നു, വർഷങ്ങളായി ഈ വീട് കെട്ടുന്ന സമയത്തുള്ളതാണ്. അതിപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് ഏ ഒന്ന് റെഡിയാക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് അലുമിനിയത്തിൻ്റെയൊക്കെ എന്താണ് നമ്മൾ വർക്ക് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടായിരുന്നു, ഈ സ്ലൈഡിങ് ഡോറിൻ്റെയൊക്കെ. അതിനെയൊക്കെ എടുത്ത് മുകളിൽ ഷീറ്റ് അടിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് എന്താണ് കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചുരണ്ടിട്ടൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് വൃത്തിയാവുമല്ലോ. അപ്പോൾ നമുക്ക് പെയിൻ്റൊക്കെ അടിച്ച് റെഡിയാക്കി എടുത്താൽ നല്ല വൃത്തിയാവും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു പൈപ്പ് ഉണ്ടായിരുന്നു, പൈപ്പൊക്കെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അതും ഇതുപോലെ ഇങ്ങനെ ബാലൻസ് ഉണ്ടായിരുന്ന ഷീറ്റ് കൊണ്ടുവന്നിട്ട് കവർ ചെയ്ത് ഫുള്ള് എന്താണ് സിലിക്കോണൊക്കെ വെച്ച് സീൽ ചെയ്തെടുത്ത് പക്ഷേ പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മറയ്ക്കണം. മറയ്ക്കാനായിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഷീറ്റാണ്, എന്താണ് പി വി സി ഷീറ്റാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ സീലിങ്ങിൽ ആദ്യം പി വി സി ഷീറ്റ് ഇടുവാണ്, കുറച്ച് ചൂടൊന്ന് കുറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ചൂടധികം കുറയത്തില്ല, കാരണം ഇതിൻ്റെ മേ മുകളിൽ ഞാൻ എന്താണ് ജെ ഷീറ്റ് ഇടുന്നതുകൊണ്ട് തന്നെ ചൂട് കുറയത്തില്ല. എന്നിരുന്നാലും കുറച്ചത് വൃത്തിയാവും. അപ്പോൾ ആ ഷീറ്റൊക്കെ വെച്ച് വെള്ളം ഇറങ്ങാത്ത രീതിയിൽ, എന്താണ് വെള്ളം ഇറങ്ങാത്തത് മാത്രമല്ല, ഈ വേറെ പ്രാണികളോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിൽ സീ സിലിക്കോൺ വെച്ച് സീൽ ചെയ്ത് ഒട്ടിച്ചതിന് ശേഷം ഷീറ്റ് കട്ട് ചെയ്തിടുവാണേ. ഷീറ്റ് നേരത്തെ ഇവിടെ ഇരുന്നതാണ്, കട്ട് ചെയ്തൊക്കെ ഇട്ട് ഒരുവിധം വലിയ സെറ്റപ്പൊന്നും പറയുന്നില്ല, ഒരു സെറ്റപ്പാക്കി സെറ്റ് ചെയ്തതിന് ശേഷം ഈ ചുമരിലൊക്കെ കുറച്ച് എന്താണ് ഒരുമാതിരി പൊടിയും പൂപ്പലൊക്കെ ഉണ്ടെന്ന് തോത്ത് വൃത്തിയാക്കിയിട്ടൊന്നും അത് ഇതാവുന്നില്ല. അപ്പം പിന്നെ ഷീറ്റ് പീസ് ഷീറ്റ് ഇത് ഡാമേജ് ഷീറ്റാണ്. നമ്മുടെ ഒരു ചേട്ടായി ഉണ്ട് ചങ്ക്, അപ്പോൾ അദ്ദേഹമാണ് നമുക്ക് എനിക്ക് ഷീറ്റ് തന്നത്. P C sheet S K V Indrapad S K V അലുമിനിയത്തിലുള്ള ഒരു ചേട്ടനുണ്ട്, സുനി ചേട്ടൻ. അദ്ദേഹമാണ് ഈ ഷീറ്റ് തന്നത്. സുനി ചേട്ടാ thank you, love you. അപ്പോൾ അദ്ദേഹം തന്ന ഷീറ്റ് ഒക്കെ ചെയ്ത് പാനലിംഗ് ഒക്കെ ചെയ്ത് എല്ലാം ഒതുക്കി. അപ്പോൾ ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അഞ്ചും ദീക്ഷുട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ നോക്ക് കണ്ടിട്ട് നിൽക്കുക. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ എന്താണ് തറയിൽ ഓൾറെഡി സിമെൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട് എയർ പുറത്ത് പോകാൻ വേണ്ടിയിട്ട്. നോർമലി നോർമലി ഒരു എക്സോസ്റ്റ് വെച്ച് പുറത്ത് കളയുക, അകത്ത് ഞാൻ എയർ കൊടുക്കാനുള്ള പരിപാടിയായിരുന്നു. അന്നേരം എന്താണ് കുറച്ച് പുറത്തുനിന്ന് ഈ ഈ ഡോറൊക്കെ തുറക്കുമ്പോൾ ഈച്ചയും കാര്യങ്ങളൊക്കെ അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് പ്രശ്നമായതുകൊണ്ട് പിന്നെ ഞാനത് മാറ്റി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂട്, നല്ല ചൂട് ടൈമിലാണ്, ഈ മുപ്പത്തിരണ്ട് ഡിഗ്രി മുപ്പത്തിനാല് ഡിഗ്രി ടൈമിലാണ് ഞാൻ ഈ ഇതാണ് ഈ ഷെഡ് റെഡിയാക്കി. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ തണുപ്പിക്കാൻ നോക്കിയിട്ട് നമ്മുടെ ഈ ചണം ചാക്കില്ലയോ, ചണം ചാക്ക് എടുത്തിട്ട് നമുക്ക് നമ്മൾ റേഷൻ കടയിൽ നിന്ന് എടുത്താണ്. അതിലേക്ക് നമ്മൾ ചകിരിച്ചോറ് നിറച്ച് മുകളിൽ ഇട്ടു. ഇട്ടിട്ട് അതിലേക്ക് എന്താണ് വെള്ളം നനച്ചു കൊടുക്കുകയാണ് പരിപാടി. അപ്പോൾ ടെമ്പറേച്ചർ യൂണിറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ടെമ്പറേച്ചർ ഇച്ചിരി കൂടുതലാണ്, അതിപ്പോൾ മുപ്പത് പോയിൻറ്റ് നാല് പൂജ്യമേ ഉള്ളൂ. ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്തുകൊണ്ടാണ് അത്രയും കിട്ടിയത്. മുപ്പത്തിരണ്ട് ഡിഗ്രിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഈ ചണച്ചാക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് കൂളിംഗ് കിട്ടും. അതുകൊണ്ട് തന്നെ ചണച്ചാക്കൊക്കെ നിരത്തി ആദ്യം ഒന്നാണ് ഇട്ട് നോക്കി, അപ്പം കുറച്ച് വ്യത്യാസമുള്ളതുകൊണ്ട് പിന്നെ നിരത്തിയിട്ടിട്ട് അതിലേക്ക് വെള്ളം ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിൻ്റെ അടിയിൽ ഷീറ്റിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണല്ലേ, ഇതാണ് അവസ്ഥ. ചെറിയ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തു, സ്വിച്ച് ബോർഡ് ഒക്കെ എന്താണ് ഒരു ടെമ്പറേച്ചർ യൂണിറ്റ് ടെമ്പറേച്ചർ യൂണിറ്റ് ചങ്ക് രതീഷ് അലിയ thank you, എൻ്റെ സുഹൃത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ഐറ്റം. ടെമ്പറേ സോറി ഒരു വലിയ മോഡലൊന്നുമില്ല, പക്ഷേ കറക്റ്റായിട്ട് ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും കാണിക്കുന്നു. പിന്നെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു എക്സോസ്റ്റ് ഫാന് അകത്തേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അക പുറത്തുനിന്നുള്ള എയർ അകത്തേക്കും അകത്തുനിന്നുള്ള ബാഡ് ഉള്ള ആ സ്മെല്ലുള്ള എയർ പുറത്ത് കളയാനുള്ള പരിപാടിയായിരുന്നു. കാരണം ഇത്ര സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട് നല്ല എന്താണ് ചൂട് കിട്ടാൻ സാധ്യത ഉണ്ടെന്നുള്ളതുകൊണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിന് ഉറി കെട്ടണം. ഉറി പല രീതിയിൽ കെട്ടാം. ഞാൻ സിമ്പിളായിട്ട് ചെയ്യുള്ളൂ, കാരണം അതൊരു പരീക്ഷണം ആയതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ പ്ലാസ്റ്റിക് റോപ്പിൽ ഞാൻ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇവനെ ഒന്ന് കെട്ടിത്തൂക്കി ഉറിയാക്കി എടുക്കുക. അത് ഇരിക്കുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല, നമുക്കെന്നാലും നമ്മുടേതായ ഐഡിയയിൽ ചെയ്തെടുക്കാം എന്നുള്ള രീതിക്ക് നാല് എന്താണ് നാല് വള്ളി ഒരേ ലെവലിന് എടുത്തതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കെട്ടിട്ട് കൊടുത്തിട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് പക്ഷേ സക്സസ് ആയിരുന്നു. അപ്പോൾ അത് പോണ വഴിയിൽ നമുക്ക് അറിയാൻ പറ്റും. അതാണല്ലേ ഈ ലെവലിനെ കെട്ടി റെഡിയാക്കിയിട്ടു. എന്നിട്ട് അടുത്ത പ്രോസസ്സ്
എന്ന് പറഞ്ഞാൽ ഒന്ന് എന്താണ് ഇതിന് വേണ്ട മാധ്യമം, രണ്ട് ഇതിൻ്റെ സീഡ്. ആദ്യം മാധ്യമം വന്നിട്ടുണ്ട്. മാധ്യമം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വൈക്കോലെന്നല്ല യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഞാൻ സീഡാണ് കാണിക്കുന്നത്. ഇത് വന്നിട്ടുള്ളത് അങ്കമാലി തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മൈസീലിയൊക്കെ നല്ലപോലെ എന്താണ് സ്പ്രെഡായ സാധനം ഇതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം ഇത് എങ്ങനെ ചെയ്യണോ എന്നൊന്നും പിടുത്തമില്ല. ഇത് അവർ പറയുന്നതും കാര്യങ്ങളും മാത്രമേ എനിക്കറിയാവൂ. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മാധ്യമം. മാധ്യമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വൈക്കോലോ അല്ലെങ്കിൽ അറക്കപ്പൊടിയോ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇത് മഷ് പെല്ലറ്റ് എന്ന് പറഞ്ഞ ഒരു സാ ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിതിനൊന്ന് പാക്കറ്റ് നിറച്ചാലോ. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ ആണ് നമ്മൾ എടുക്കാറുള്ളത്. ഒരു കിലോ ഈ ഒരു ഒരു കവർ, ഈ കവറ് നമ്മൾ ഏതാണ്ട് അമ്പത്തിനാല് മൈക്രോ വരുന്ന മൈക്രോൺ വരുന്ന കവറാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് ഓരോ കിലോ വെച്ച് നമ്മൾ തൂക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് തിളച്ച വെള്ളം, തിളച്ച വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ഡിഗ്രിയിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം. ഞാനത് ലൈവ് കാണിക്കുകയാണ്, കാരണം നമ്മൾ അബദ്ധം പറ്റി തിളച്ച് ആറിയ വെള്ളമല്ല, തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മൾ ഒഴിക്കേണ്ടത്. കാരണം ഇതിലെന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഡയറക്റ്റായിട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഡയറക്റ്റായിട്ട് ഒഴിക്കുമ്പം ഒരു മിസ്റ്റേക്ക് നിങ്ങൾ ചോദിക്കുന്നത് പൊത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കിഴുത്ത അല്ലെങ്കിൽ ഹോൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ള കേസ്. അത് എനിക്കൊരു സംശയമായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. പിന്നീട് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രേ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ട്രേക്കകത്ത് വയ്ക്കുക, ഇല്ലെങ്കിൽ തിളച്ച വെള്ളം ദേഹത്തേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ
ഒരു കിലോയ്ക്ക് ഒന്നര ലിറ്റർ വെള്ളം എന്ന കണക്കിന് നമ്മളെടുത്തിട്ട് ഇതിനൊന്ന് മടക്കി അങ്ങ് വെച്ചേക്കണം. ഈ എയറോട് കൂടി ഞാൻ രാത്രിയാണ് ചെയ്തത്. അപ്പോൾ ഇത് മടക്കി വെച്ച് ആറ് ബെഡ് വെച്ച് ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു ചെറിയൊരു ബ്ലാങ്കറ്റ്, ബ്ലാങ്കറ്റല്ല ചെറിയൊരു ടർക്കി വെച്ച് ഞാൻ മൂടി അങ്ങനെ വയ്ക്കുകയാണ്. രാവിലെ ഞാൻ ഇതിൻ്റെ എന്താണ് എയറൊക്കെ പോയി എട്ട് ഒമ്പത് മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടി. ഇതിൻ്റെ ആവി ഇല്ലാത്ത രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതായത് കറക്റ്റ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക, നമ്മൾ ഈ പണ്ട് പശുവിനൊക്കെ കൊടുക്കുന്ന തിരുത്തിയിട്ടില്ലേ അതുപോലെ ഇട്ടിരിക്കണം കാലിത്തീറ്റ, അത് സേഫിനായിട്ടിരിക്കണം. പക്ഷേ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വരുമ്പോൾ നല്ല പോലെ ഇങ്ങനെ സെറ്റായിട്ടിരിപ്പുണ്ട്. ഈ വെള്ളം അല്ലെങ്കിൽ ഇതിൻ്റെ തൂക്കം കൃത്യമായിട്ട് എടുത്താൽ മാത്രമേ നമുക്കിതിൽ പ്രോസസ്സ് വരുന്നുള്ളതെന്ന് കൃത്യമായി എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ ഇതൊന്ന് ഉടച്ച് സെറ്റാക്കി എടുത്തതിന് ശേഷം നമുക്ക് വിത്തിനെ ഒന്ന് സെറ്റാക്കണം. വിത്തിനെ ഒന്ന് ഇതേപോലെ ഒന്ന് ഉടച്ച് അതിനകത്തുള്ള എന്താണ് ഇത് നമ്മൾ നമ്മൾ സാധാരണ നെല്ലാണ് വരുന്നത്, ഇതിപ്പോൾ ചോളത്തിലാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലവണ്ണം ഉടച്ച് അതിനെ റെഡിയാക്കി എടുക്കണം. ഒരു പാക്കറ്റ് നമുക്ക് രണ്ട് എന്താണ് ബെഡിലേക്ക് നിറയ്ക്കാൻ കഴിയും. ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ടാണ് ഇത് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ രണ്ട് ബെഡിലാക്കി നിറച്ച് നമുക്ക് റെഡിയാക്കണം. കണ്ടില്ലേ, നമ്മളൊന്ന് ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ടതിന് ശേഷം ഇത് സിമ്പിളാണ് പരിപാടി കേട്ടോ. നമ്മൾ മറ്റേത് ചെയ്യുന്നത് പോലെയല്ല, ഒന്ന് തെള്ളി കൊടുത്തു കഴിഞ്ഞാൽ ഈ എന്താണ് ഈ സീഡ് താഴത്തേക്ക് കറക്റ്റായിട്ട് ഇറങ്ങിപ്പോകുന്ന നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ചുറ്റിനും ചെയ്യുക. ഇതെല്ലാ എന്താണ് ബെഡും ചെയ്ത് ഏതാണ്ട് ഈ പരുവത്തിനാക്കിയതിന് ശേഷം നമ്മളെന്ത് ചെയ്യണം, യവനെ ഒന്ന് നിവർത്തി അതിൻ്റെ ടോപ്പൊന്ന് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ചെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ ഈ ഈ പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന എന്താണ് ഈ പ്ലാസ്റ്റർ ഇല്ലേ, നമ്മൾ ഈ ഇതിൽ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്ന പേപ്പർ പ്ലാ പ്ലാസ്റ്റർ എന്നാണ് പറയുന്നത്. എൻ്റെ ഒറിജിനൽ നെയിമൊന്നും എനിക്കറിയില്ല, പേപ്പർ പ്ലാസ്റ്റർ എന്ന് പറയുന്നത്. അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒട്ടിച്ച് മടക്കുക, എയറ് അതിൽ നിന്ന് പോകാത്ത രീതിയിൽ. ഇതിൽ പക്ഷേ ഇത് എയർ വലിച്ചെടുക്കുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൽ പ്രത്യേകിച്ച് ഒന്നും എന്താണ് ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഡേറ്റ് എഴുതിയെന്ന് വെച്ചേക്കണേ, ഡേറ്റൊക്കെ എഴുതി മാർക്കിന് ശേഷം ഇവ നമ്മൾ ഉറിയിലേക്ക് മാറ്റുകയാണ്. ഇതാണ് ആദ്യം ചെയ്യുന്നത്. ഉറിയിൽ വേണ്ടെങ്കിൽ നമുക്കൊരു ഡാർക്ക് റൂം ഉണ്ടാകും. ഡാർക്ക് എന്ന് വെച്ചാൽ വലിയ ഡാർക്കൊന്നും വേണ്ട, നമുക്ക് റൂമിലേക്ക് മാറ്റി വെക്കാൻ സെറ്റപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ മാറ്റി വെച്ചാൽ മതി. എനിക്ക് അങ്ങനെ സെറ്റപ്പ് ഇല്ലാഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് ഉറിയിലേക്ക് തന്നെ മാറ്റുകയാണ് ആദ്യം ചെയ്യുന്നത്. ഈ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസമാണ് പറയുന്നത്. പതിനഞ്ച് ദിവസം ചെയ്യുമ്പോൾ ഈ വിത്തിലുള്ള ഈ പ്രോസസ്സ് മൊത്തമാവും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വെള്ളത്തിൻ്റെ അളവിലാണെങ്കിലോ അല്ലെങ്കിൽ ഈ ഇടുന്ന ഈ മഷ്പെല്ലറ്റിൻ്റെ അളവിലാണോ കൃത്യമായി വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അത് കൂടുകയോ കുറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ പ്രോസസ്സിനെ ബാധിക്കുമെന്നാണ് അവർ പറയുന്നത്. ഞാൻ പഠിച്ചതും അങ്ങനെയാണ്. ഞാൻ വെള്ളായണി കാർഷിക കോളേജിൽ പോയിട്ടൊരു ക്ലാസ് എടുത്തിട്ടാണ് ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഒരു ടീമുണ്ട്, അവരുടെ പേര് ഞാൻ പ്രത്യേകം പിന്നീട് പറയാം. അതാണല്ലേ നമ്മൾ ഒരു ടെമ്പറേച്ചർ ഇരുപത്തെട്ട് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ്, എൺപത്തേഴ് ഹ്യൂമിഡിറ്റി ഉണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ് ഇട്ട ദിവസമാണ്, ഇത് സെക്കൻഡ് ബെഡ് രണ്ടാമത്തെ ദിവസം. ആ ഫസ്റ്റ് ബെഡ് ഇട്ട് സെക്കൻഡ് ദിവസം തന്നെ, രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ഇതിൻ്റെ പ്രോസസ്സ് കണ്ണാലെ കാണാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അത് കാണിച്ചു തരാവേ. ചെറിയ രീതിയിൽ ഇങ്ങനെ എന്താണ് അത് പഞ്ഞി പോലെ ഇങ്ങനെ സ്പ്രെഡായിട്ട് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് ബെഡുണ്ട്. ഓരോ ദിവസം ആറ് വെച്ച് ലാസ്റ്റ് ദിവസം ഫൈനലി തീർന്നതായി ഈ ബെഡുകളെല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇരുപത്തഞ്ച് ദിവസം വരെ, സോറി പതിനഞ്ച് ദിവസം വരെ നമുക്ക് കാത്തിരിക്കാം. കാത്തിരുന്നതിന് ശേഷം അതിനിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർ കറക്റ്റായിട്ട് കൊടുക്കണം. ഇതിനകത്ത് കീടങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാതെ തറയിൽ ഹൈജീനിക്കായിട്ട്, മീൻസ് ഞാൻ ഡെറ്റോളൊക്കെ ഒഴിച്ച് വെള്ളം തുടച്ച് ഒന്നരാടം വെച്ച് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്. കാരണം എന്തെങ്കിലും ഒരു അഴുക്ക് വരാത്ത രീതിയിൽ. ഇതാണല്ലേ നമുക്ക് ഇങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി വരുന്നുണ്ട്. കുറച്ച് എന്താണ് ഒരു ഒരു മഞ്ഞിപ്പൊക്കെ ആയിട്ട് എനിക്ക് തോന്നി, പക്ഷെ അതൊന്നും ഒരു പ്രശ്നമായിട്ട് വന്നില്ല. അല്ല മൈസീലിയം മൈസീലിയം എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഈ സീഡ് നമ്മളിടുന്ന അത് പ്രോസസ്സ് ആകുമ്പോൾ ഇത് മൈസീലിയം എന്നാണ് പറയുന്നത്. അത് കണ്ടില്ലേ, അതിങ്ങനെ സ്പ്രെഡായി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് വേപ്പറായിട്ട് ഒരു ആവി പോലെ മുകളിൽ നിൽക്കുന്നുമുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പതിനൊന്നാം തീയതി ഇട്ടതാണ്. അപ്പോൾ നമുക്ക് ഡേറ്റ് ആയിട്ടില്ല, ഇത്രയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ഇതിനെ ഒന്ന് കവറൊക്കെ ഒന്ന് ചുരുക്കി ഇതിനെ കെട്ടി ഇതിനെ കട്ട് ചെയ്ത് കുറച്ച് പ്രോസസ്സുണ്ട്. ഇതാ കണ്ടില്ലേ, അടിപൊളിയായിരുന്നു. ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും മാക്സിമം ഇത് എട്ടാം തീയതി നമ്മൾ പ്രോസസ്സ് ചെയ്തതാണ്. അപ്പോൾ നമുക്ക് അതിനെ ഒന്ന് എടുത്ത് പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈച്ച പ്രാണിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മൾ ഒരു മൂന്ന് മാസമായി കുഞ്ഞുങ്ങളെ നോക്കുന്ന അതേപോലെ തന്നെ അത്രയും കെയറായിട്ട് നോക്കിയാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവനെ ഒന്ന് ഇവൻ്റെ ടോപ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഹോളൊക്കെ ഇട്ട് കൊടുക്കണം. ഈ കുമിൾ പുറത്തോട്ട് വരണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ കട്ടികളെ കത്രികയും ആ നൈഫൊക്കെ ഒന്ന് സാനിറ്റൈസ് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം ആണല്ലേ നമ്മൾ സാനിറ്റൈസറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഡെറ്റോൾ വെള്ളത്തിലായിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് നൈഫ് ഒന്ന് കത്തിച്ചിട്ട് ചൂടാക്കിയിട്ട് അതിനങ്ങനെ എടുക്കാം. അതൊക്കെ ഒന്ന് റെഡിയാക്കി ആദ്യം തന്നെ വെക്കണം. നമുക്ക് നൈഫ് ഇങ്ങനെ ചൂടാക്കി എടുക്കാം. ഞാനിത് രണ്ടാമത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കവറിൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ ഒരുപാട് ഇങ്ങനെ വേപ്പറായിട്ട് മോയ്സ്ചർ അടിച്ചിട്ട് നിൽപ്പുണ്ട്. അതിന് സൈഡൊന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതിലുള്ള വെള്ളമുണ്ട്, ഈർപ്പം ഈർപ്പം ഫുള്ളായിട്ട് നമുക്ക് മാക്സിമം വരുന്ന രീതിയിൽ പുറത്തേക്ക് കൊട്ടിക്കളഞ്ഞേക്കണം. ഒരു വേസ്റ്റ് ഒരു എടുക്കാൻ വേണ്ടി ഒരു പാത്രം വെച്ച് അതിലേക്ക് തന്നെ വെള്ളം അതിനെ വാർത്തൊഴിച്ച് കളഞ്ഞ് തട്ടി എടുത്തതിന് ശേഷം പിന്നെ വേണ്ടത് ഈ കവറിനെ നമുക്ക് ഒന്ന് ചുറ്റി എടുക്കണം. ചുറ്റി എടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചുറ്റിയെടുക്കേണ്ട ഉദ്ദേശം അതിനകത്ത് വീർപ്പമുണ്ടെങ്കിൽ നമുക്കത് പുറത്തു പോകാൻ വേണം. ആ രീതിക്കൊന്ന് ഒന്ന് കറക്കി റബ്ബർ ബാൻഡ് ഇട്ട്, ഞാൻ റബ്ബർ ബാൻഡാണ് യൂസ് ചെയ്യുന്നത്, നമുക്കതാണ് സുഖം. റബ്ബർ ബാൻഡ് ഇട്ട് ഒന്ന് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ടോപ്പിനെ നമുക്ക് കട്ട് ചെയ്ത് കളയണം. അതാണ് നമ്മുടെ ആദ്യത്തെ പ്രോസസ്സ്. ആദ്യത്തെ പ്രോസസ്സ് വെച്ചാൽ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ പ്രോസസ്സ്. റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഈ കാണുന്നില്ല ബാലൻസ്, അതൊന്ന് കട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതിന് എന്തിനാണ് ഇത്രയും വലിയ കവർ എടുത്തത്, അതിൻ്റെ കവറിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ കവറ് എടുക്കുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയും എന്താണ് ഒരു ഗ്യാപ്പ് കിട്ടും. അപ്പോൾ അതിന് പ്രോസസ്സിനും ഈസി ആയിരിക്കും എന്നാണ് നമുക്ക് പറഞ്ഞു തന്നവരും നമുക്കിതിൻ്റെ ഫലം കിട്ടിയപ്പോഴും നമുക്കത് മനസ്സിലായത്. എനിക്ക് ആ ഡൗട്ട് ഉണ്ടായിരുന്നു. അതാണല്ലേ ഈ ആറ് ബെഡും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഹോൾ ഇട്ട് കൊടുക്കണം. ഏതാണ്ട് അഞ്ച് ഹോള് നമ്മൾ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ് അവർ പറയുന്നത്. അഞ്ചെന്നുള്ളത് ആറായാലും കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഞാനിത് എൻ്റെ ആദ്യം ഇട്ട സമയത്ത് എനിക്കൊരു ആറ് ഹോളോളം ആയിപ്പോയി. പിന്നെ ഞാൻ അഞ്ചിലേക്ക് കൊണ്ടെത്തിച്ച് അവൻ്റെ ആവശ്യമേ ഉള്ളൂ, കാരണം അത്രയൊക്കെ വരത്തുള്ളൂ. നമ്മൾ ഒരുപാട് ഹോളൊന്നും ഇട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ ബെഡെല്ലാം റെഡിയായി. ഞാൻ ബ്രെഡ് ഇനി ഹാങ് ചെയ്യാനുള്ള പരിപാടി തിരിച്ച് റിട്ടേൺ. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ കണ്ടില്ലേ, ഹോളിട്ടേക്കാണ് ഇത് ചെയ്ത് അതിൻ്റെ ഉറി തിരിച്ച് വെക്കണം, തല തിരിച്ച് വെക്കണം. തല തിരിച്ച് വെക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും വെള്ളമോ ഈർപ്പോ അമിതമായിട്ടുണ്ടെങ്കിൽ ഇതിൽ കൂടെ അങ്ങ് താഴത്തേക്ക് ഇറ്റങ്ങ് പൊയ്ക്കോളും. ഇറ്റ് എന്ന് ഉദ്ദേശിച്ചത് അത് ഒലിച്ചങ്ങ് പോയിക്കോളും, ഒലിച്ച് പോകും. അപ്പോൾ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മളെ തിരുവനന്തപുരം ഭാഷയാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഇതാവും. അത് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെന്ന് വരും, എന്നെ കമൻറ്റ് മോശമായിട്ട് പറയുന്ന സാധ്യതയുള്ളതുകൊണ്ടാണ് ചിരിച്ചു പോയത്. അതാണല്ലേ നമ്മൾ തിരിച്ച് ഹാങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഓരോ ദിവസവും നമ്മൾ ഇട്ടത് കറക്റ്റായിട്ട് ചെയ്ത് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമുക്ക് വെള്ളം സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൻ്റെ പി എച്ച് ഒക്കെ നോക്കണം. പി എച്ചിലൊക്കെ എന്തെങ്കിലും വാല്യൂ ഉണ്ടെങ്കിൽ, വ്യത്യാസം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അത് അപ്ലൈ ചെയ്യല്, കാരണം അത് പിന്നെ പ്രോസസ്സിലേക്ക് ബാധിക്കും എന്നുള്ളതാണ്. ഞാൻ പി എച്ച് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ വെള്ളം സ്പ്രേ ചെയ്യുന്നത്. സ്പ്രേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഹ്യൂമിഡിറ്റി കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായി നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു ഇട ഇടവിട്ടൊരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂർ ഇടവിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്യാവശ്യം. ഹ്യൂമിഡിറ്റിയുടെ കണക്കറിയാമല്ലോ, അത് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പുകയിട്ട് കൊടുക്കുകയാണേ. ഇതിലെന്തെങ്കിലും കുറച്ച് പ്രാണികളൊക്കെ ഉണ്ടായിരുന്നു അന്നേരം അതൊക്കെ ഒന്ന് പോകാനും എടുക്കാനൊക്കെ ഒന്ന് പുകയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യമില്ല, എന്നിരുന്നാലും ഞാൻ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഹ്യൂമിഡിറ്റിയുടെ കാര്യം പറഞ്ഞില്ല, ഹ്യൂമിഡിറ്റി ഒരു എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ ഉള്ള ഹ്യൂമിഡിറ്റിയിൽ വേണം നിൽക്കാൻ, താഴാൻ പാടില്ല. എഴുപത്തഞ്ച് താഴത്ത് വന്നു കഴിഞ്ഞാൽ പ്രശ്നം വരും. എനിക്കങ്ങനെ എഴുപത്തഞ്ച് വന്നിട്ടില്ല, എൺപത് എൺപത്തഞ്ചിനും എൺപത്തിരണ്ടിനും താഴെ എനിക്ക് വന്നിട്ടില്ല. തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് തന്നെയാണ് എപ്പോഴും എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് നമ്മളിനി പുതിയതായിട്ട് ചെയ്യുന്നവരും അല്ലെങ്കിൽ പുതുതായിട്ട് ചെയ്യാനിരിക്കുന്നവരും ഇപ്പോൾ ഈ പഴയ രീതി നിർത്തി നിൽക്കുന്നവർക്ക് ഇത് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ വലിയ സെറ്റപ്പല്ല ഇത്. ഇങ്ങനെ ഈ എന്താണ് മഷ് പെല്ലറ്റ് വെച്ചോ അല്ലെങ്കിൽ മഷ്റൂം കൃഷി ചെയ്യുന്ന അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എന്തെങ്കിലും കമൻറ്റ് പറയണേ തീർച്ചയായും അറിയിക്കുക. ഇതൊരു മോശം രീതിയിൽ ഞാൻ സംസാരിക്കുകയല്ല, കാരണം നമുക്കും അറിയണം നമ്മൾ ചെയ്ത തെറ്റും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, ഇത് പ്രോസസ്സായി. എനിക്ക് ഏതാണ്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഞാൻ പതിനഞ്ച് ടു ഇരുപത് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോ ഇതിലേക്ക് ഇങ്ങനെ ഈ ബഡ്ജ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിലൊരു പ്രശ്നം പറ്റിയത്, ഈ ബഡ്ജ് ചെയ്ത് വരുമ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു, ഇത് മഷ്റൂം വരും, അത് ഓക്കെ ആണോ എന്നുള്ള ചിന്താഗതിയിലായിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ നമ്മൾ ചെയ്ത റൂമിൽ ഓക്സിജൻ്റെ അളവ് കുറവായിരുന്നു, അതെനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ പുള്ളിയോട് സംസാരിച്ചിരുന്നു, അതാ കണ്ടില്ലേ ഈ ഈ അളവിലേക്ക് ഇതിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. സംസാരിക്കാൻ സംസാരിച്ചില്ല ആദ്യം സത്യം പറഞ്ഞാൽ. പിന്നീട് പറയുമ്പോഴാണ് പുള്ളി പറഞ്ഞത് അത് ഓക്സിജൻ്റെ കുറവുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു എക്സോസ്റ്ററിലേ വെച്ചിട്ടുള്ളൂ. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുള്ളായിരുന്നു, മണിക്കൂറിൽ ഓരോ ഓരോ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇട്ടുള്ളായിരുന്നു. അത് പിന്നെ മാറ്റി കണ്ടിന്യൂസ് ഇടാൻ പറഞ്ഞു, കണ്ടിന്യൂസ് ഇട്ടു. എന്നിട്ടും പ്രോസസ്സ് റെഡിയാവുന്നുണ്ട്. ഒരു എക്സോസ്റ്ററോടെ എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്യേണ്ടി വന്നു, അത് ഞാൻ കാണിച്ചു തരാം. അല്ല, ഇത് ഈ ഇതിൻ്റെ കണക്കിന് നിന്നായിരുന്നു. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ഇത് ഒന്ന് ക്യൂരിയോസിറ്റി, ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല ഈ സംഭവം, ഫാമിങ് ഒന്നും വിസിറ്റ് ചെയ്തിട്ടില്ല, അതൊന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇത് ചെയ്ത് വിജയിപ്പിക്കണമെന്നുള്ള അതിയായുള്ള ആഗ്രഹം. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നതും. ഓരോന്ന് കാണുന്നതാണല്ലോ. ഈ ലെവലിലേക്ക് വന്നപ്പോഴാണ് ഞാൻ ശ്രീകാന്ത് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മൺസൂൺ മഷ്റൂം എന്നാണ് അവരെ ഫാമിൻ്റെ പേര്. അവരാണ് എനിക്ക് സീഡും അതിൻ്റെ മഷ് ബെൽറ്റും കാര്യങ്ങളെല്ലാം തന്നത്. പക്ഷേ അവർ അപാരമായ സപ്പോർട്ടാണ്, ഒരു രക്ഷയില്ല, അത് പറയാതിരിക്കാൻ വയ്യ. Srikanth bhai, thank you, love you all. കാരണം നമ്മൾ എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് റിപ്ലൈ തരികയും നമുക്കതിന് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുകയും ചെയ്യും. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെ പ്രോസസ്സിങ്ങിനായപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്കത് എയറേഷൻ്റെ പ്രശ്നമുണ്ട്, പ്രത്യേകം തന്നെ വായു സഞ്ചാരത്തിന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു എക്സോസ്റ്റർ ചെയ്തത്. പക്ഷേ അത് എന്ത് പറയാം, ഗുണം ചെയ്തു അത് പിന്നീടുള്ളതിൽ. പക്ഷേ എനിക്ക് കുറച്ച് ആദ്യം ആദ്യം കുറച്ചൊക്കെ പ്രശ്നമുണ്ടായിരുന്നു. എന്നിരുന്നാലും കുഴപ്പമില്ല, ഞാൻ ഹാപ്പിയാണ്. കാരണം ആദ്യമായിട്ട് നമ്മൾ ഒരു പരിചയമില്ലാതെ ചെയ്യണ സംഭവത്തിൽ ഒരു ഫോണിലൂടെ സംസാരിച്ചുകൊണ്ട് നമുക്ക് ഇത്രയും സപ്പോർട്ട് തന്ന് ഇത് എനിക്ക് ഇത്രയും വിജയകരമായിട്ട്, ഞാൻ സത്യം പറഞ്ഞാൽ വിജയമെന്നേ പറയത്തുള്ളൂ. കാരണം ഞാനിട്ട് ഇരുപത്തഞ്ച് ബെഡിലും എനിക്ക് ഇത് എന്താണ് കുമിള് വന്നു എന്നുള്ളതാണ്. അത് ഞാൻ ആദ്യത്തെ വിളവെടുക്കുകയാണ്, അത് കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ ഒരു വലിയൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അപ്പോൾ ഹെഡ് ബാൻഡൊന്നും ഇല്ല എൻ്റെ കയ്യിൽ, ഞാൻ ഇട്ടില്ല, സോറി, ക്ഷമിക്കുക. അപ്പോൾ അതങ്ങനെ കിട്ടുക വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഒരു ബെഡിൽ നിന്നെടുത്ത് ഏതാണ്ട് ഒരു മുന്നൂറ് ഗ്രാമോളം വരുന്നുണ്ട്. അത് അടുത്ത് കഴിഞ്ഞിട്ട് വേറൊരു ബെഡിൽ നിന്ന് ചെറിയ ചെറു നല്ല പ്രോസസ്സായ സംഭവമുണ്ട്. അപ്പോൾ തൂക്കി നോക്കുമ്പോൾ ഒരു ബെഡിൽ നിന്ന് ഫസ്റ്റ് ഫസ്റ്റ് എടുത്തത് നമുക്കൊരു മുന്നൂറ്റി അഞ്ച് ഗ്രാം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഹാപ്പിയാണ്. സംഭവം ആദ്യമായിട്ട് ചെയ്യുമല്ലേ, അപ്പോൾ അതിൻ്റേതായ ഇതുണ്ട്. കാരണം ഇത് അറിയാമെന്നുള്ളവരിത് കാണുമ്പോൾ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവരും തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഞാൻ ചെയ്തതിൽ എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ തീർച്ചയായും മനസ്സിലാക്കുക. ഈ പുതുതായിട്ട് ചെയ്യാനിരിക്കുന്നവരും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട്, നല്ല സീഡ് കിട്ടുന്നില്ല, ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളോട് സംസാരിക്കുക. എന്തായാലും ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോ കാണും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.